1990 ഓഗസ്റ്റ് 12-ന് ഹരിയാനയിലെ ഒരു IPS ഉദ്യോഗസ്ഥൻ 14 വയസ്സുള്ള രുചിക ഗിർഹോത്ര എന്ന പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ഈ അതിക്രമം നടത്തിയിരിക്കുന്നത്. പോലീസ് യൂണിഫോം ധരിക്കാൻ യാതൊരു അർഹതയുമില്ലാത്ത ആ ക്രിമിനലിന്റെ പേര് SPS Rathore, Shambhu Pratap Singh Rathore. അന്ന് ഹരിയാനയിലെ IG ആയിരുന്നു SPS Rathore. CBI ഉൾപ്പെടെ ഈ കേസ് അന്വേഷിച്ചെങ്കിലും പിന്നീട് രുചിക ഗിർഹോത്ര കേസിൽ സംഭവിച്ച കാര്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നതായിരുന്നു. രുചികയെ സപ്പോർട്ട് ചെയ്തവരെല്ലാം പലതരത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം കണ്ട് മനസ്സുമടുത്ത ആ പെൺകുട്ടി ജീവനൊടുക്കി. 19 വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് പ്രതി ശിക്ഷിക്കപ്പെട്ടത്. എന്നാൽ ആ ശിക്ഷാവിധി നിങ്ങളെ അരിശം കൊള്ളിക്കും. അത്രയും വിചിത്രമായിരുന്നു ആ ശിക്ഷ. ആരായിരുന്നു രുചിക ഗിർഹോത്ര? എന്തായിരുന്നു അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ഹരിയാനയിലെ പഞ്ച്കുള ഡിസ്ട്രിക്റ്റിലുള്ള യൂക്കോ ബാങ്കിൽ ബ്രാഞ്ച് മാനേജറായിരുന്നു SC Girhotra. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. മകൾ രുചിക ഗിർഹോത്രയും മകൻ ആഷു ഗിർഹോത്രയും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടത്. അമ്മയില്ലാത്ത തന്റെ രണ്ട് മക്കളെയും SC Girhotra ഒരു കുറവും അറിയിക്കാതെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. ചണ്ഡീഗഡിലെ സെക്ടർ 26-ൽ സ്ഥിതി ചെയ്യുന്ന സേക്രഡ് ഹാർട്ട് സ്കൂൾ ഫോർ ഗേൾസിൽ 10th standard സ്റ്റുഡന്റായിരുന്നു രുചിക. അവൾ വളരെ മികച്ചൊരു ടെന്നീസ് പ്ലെയർ കൂടിയായിരുന്നു. 11 വയസ്സുള്ളപ്പോൾ തന്നെ ടെന്നീസിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് അവൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. 10th standard കഴിഞ്ഞാൽ മകളെ വിദേശത്തേക്ക് അയച്ച് നല്ല ട്രെയിനിങ് കൊടുക്കാനായിരുന്നു SC Girhotra തീരുമാനിച്ചിരുന്നത്. നിലവിൽ രുചികയും അവളുടെ ഫ്രണ്ടായ ആരാധനയും HLTA, അതായത് ഹരിയാന ലോൺ ടെന്നീസ് അസോസിയേഷന്റെ കീഴിലുള്ള ടെന്നീസ് കോർട്ടിലാണ് പ്രാക്ടീസ് ചെയ്തു വരുന്നത്. ആ സമയത്ത് ഹരിയാന പോലീസിൽ IG ആയിരുന്ന SPS Rathore Haryana lawn tennis അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. അതുപോലെ റാത്തോറിന്റെ വീട് സ്ഥിതി ചെയ്തിരുന്ന കോമ്പൗണ്ടിൽ തന്നെയാണ് HLTA അവരുടെ ടെന്നീസ് കോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നതാകട്ടെ റാത്തോറിന്റെ വീട്ടിലും. എന്നും നിരവധി കുട്ടികൾ അവിടെ പ്രാക്ടീസ് ചെയ്യാനെത്തും. അതിലൊരാളാണ് രുചിക. SPS റാത്തോറിന്റെ മകൾ പ്രിയാഞ്ജലിയും രുചിക ഗിർഹോത്രയും ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്നവരാണ്. അങ്ങനെ പ്രിയാഞ്ജലി പറഞ്ഞിട്ടാണ് രുചിക പരിശീലനത്തിനായി വിദേശത്തേക്ക് പോവാൻ തയ്യാറെടുക്കുന്ന കാര്യം റാത്തോർ അറിയുന്നത്. ഇതോടെ 1990 ഓഗസ്റ്റ് 11-ന് രുചികയുടെ വീട്ടിലെത്തിയ റാത്തോർ അവളുടെ അച്ഛൻ SC ഗിർഹോത്രയെ നേരിൽ കണ്ട് മകളെ ടെന്നീസ് കോച്ചിങ്ങിനായി രാജ്യത്തിന് പുറത്തേക്ക് അയക്കരുതെന്നും HLTAയിൽ തന്നെ പ്രത്യേക പരിശീലനം സംഘടിപ്പിക്കാമെന്നും വാഗ്ദാനം ചെയ്തു.
അടുത്ത ദിവസം രുചികയോട് തന്നെ ഓഫീസിൽ വന്ന് കാണാനും അയാൾ ആവശ്യപ്പെട്ടു. ലോകം അറിയപ്പെടുന്ന ഒരു ടെന്നീസ് പ്ലെയർ ആവുക എന്നതായിരുന്നു രുചികയുടെ സ്വപ്നം. മകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി എന്തു ചെയ്തു കൊടുക്കാനും SC Girhotra തയ്യാറുമായിരുന്നു. എന്നാൽ നാളത്തോടെ തങ്ങളുടെ സ്വപ്നങ്ങളും സന്തോഷത്തോടെയുള്ള ജീവിതവുമെല്ലാം തകർന്നടിയുമെന്നും പ്രാണരക്ഷാർത്ഥം ജീവിക്കുന്ന നാട്ടിൽ നിന്നും തന്നെ ഓടി രക്ഷപ്പെടേണ്ടി വരുമെന്നും ആ കുടുംബത്തിന് അറിയില്ലായിരുന്നു. അടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് 12-ന് രുചിക ആരാധനയുടെ വീട്ടിലെത്തി റാത്തോറിനെ ഓഫീസിൽ പോയി കാണുന്ന കാര്യം സംസാരിച്ചു. ശേഷം അവർ രണ്ടുപേരും പ്രാക്ടീസിനായി ടെന്നീസ് കോർട്ടിലെത്തി. ഇരുവരുടെയും പരിശീലനം പുരോഗമിച്ചുകൊണ്ടിരിക്കെ ഒരു സ്റ്റാഫ് വന്ന് രുചികയെ ഓഫീസിലേക്ക് പോവാൻ പറഞ്ഞു. റാത്തോറിന്റെ വീടിനുള്ളിലാണ് HLTAയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ രുചികയ്ക്ക് കൂട്ടായി ആരാധനയും അവളോടൊപ്പം പോയി. ആ പെൺകുട്ടികൾ ഓഫീസിലെത്തിയ സമയത്ത് അവിടെ SPS Rathore തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആരാധനയും രുചികയും ഒരുമിച്ച് വരുന്നത് കണ്ട റാത്തോർ ടെന്നീസ് കോച്ചായ തോമസിനെ വിളിച്ചിട്ട് വരാൻ ആരാധനയോട് പറഞ്ഞു. ആരാധന കോച്ചിനെ വിളിക്കാൻ പോയതോടെ ആ ഓഫീസ് മുറിയിൽ രുചികയും റാത്തോറും മാത്രമായി. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ കോച്ചിനെ വിളിക്കാനായി പോയിക്കൊണ്ടിരുന്ന ആരാധന രുചികയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് ഓഫീസ് റൂമിലേക്ക് തന്നെ തിരിച്ചോടിയെത്തി. ഈ സമയത്ത് രുചികയെ ബലമായി കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ടിരിക്കുന്ന റാത്തോറിനെയാണ് ആരാധന കണ്ടത്. രുചിക പ്രതിഷേധിക്കുകയും റാത്തോറിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവൾക്ക് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും ഓഫീസിലേക്ക് കയറി വന്ന ആരാധനയെ കണ്ട റാത്തോർ രുചികയെ തന്റെ പിടിയിൽ നിന്നും മോചിപ്പിച്ചു. ചെയ്യാനേൽപ്പിച്ച കാര്യം ചെയ്യാതെ തിരിച്ചു വന്ന ആരാധനയോട് റാത്തോർ ആക്രോശിക്കുകയും ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോവാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും രുചികയെ തനിച്ചാക്കി പോവാൻ ആരാധന തയ്യാറായിരുന്നില്ല. ഇതേസമയം റാത്തോർ തന്നോട് മോശമായി പെരുമാറിയതിന്റെ ആഘാതത്തിൽ നിന്നും മുക്തയാകാൻ കഴിയാതിരുന്ന രുചിക പേടിച്ചു വിറച്ച് ആ ഓഫീസ് മുറിയുടെ ഒരു കോർണറിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റാത്തോറിന്റെ തുടർച്ചയായുള്ള ചീത്തവിളികളിൽ പതറാതിരുന്ന ആരാധന അവളെയും കൊണ്ട് ഒരു വിധത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഈ ദുരനുഭവത്തെക്കുറിച്ച് പുറത്താരോടും പറയരുത് എന്നാണ് അവരാദ്യം തീരുമാനിച്ചത്, സ്വന്തം പാരൻസിനോട് പോലും. പക്ഷേ അടുത്ത ദിവസം കുട്ടികൾ പ്രാക്ടീസിന് പോവാൻ താല്പര്യം കാണിക്കാതായതോടെ വീട്ടുകാർക്ക് സംശയമായി. പല നുണകളും പറഞ്ഞ് അവർ ഒരു ദിവസം പിടിച്ചു നിന്നു. അതിനടുത്ത ദിവസം പാരൻസ് ചോദ്യം ചെയ്യുമെന്നുള്ള ഭയത്തിൽ അവർ വീണ്ടും പ്രാക്ടീസിന് പോയി. എന്നാൽ സ്ഥിരമായി പോകുന്ന ടൈമിൽ പോവാതെ റാത്തോർ ജോലിക്ക് പോകുന്ന ടൈം നോക്കിയാണ് അവർ പോയത്. അന്ന് രുചികയും ആരാധനയും പ്രാക്ടീസിനെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമറിഞ്ഞതോടെ റാത്തോർ എല്ലാ ജോലികളും മാറ്റിവെച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. ശേഷം അയാൾ രുചികയെയും ആരാധനയെയും വീണ്ടും ഓഫീസിലേക്ക് വിളിപ്പിച്ചു.
ഇതോടെ പ്രാക്ടീസ് പാതി വഴിയിൽ ഉപേക്ഷിച്ച കുട്ടികൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ഇനിയും കാര്യങ്ങൾ പാരൻസിൽ നിന്നും മറച്ചു വയ്ക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലായതോടെ ഇരുവരും വീട്ടിൽ കാര്യം പറഞ്ഞു. ഒരേ ഹൗസിംഗ് കോളനിയിൽ താമസിക്കുന്ന രുചികയുടെയും ആരാധനയുടെയും പാരൻസ് റാത്തോറിന്റെ പ്രവൃത്തികളെക്കുറിച്ച് മറ്റ് കോളനി നിവാസികളോട് പറയുകയും അവർ ഒരു അടിയന്തര യോഗം കൂടുകയും ചെയ്തു. ഈ യോഗത്തിൽ SPS റാത്തോറിന്റെ പ്രവൃത്തികൾക്കെതിരെ നമ്മൾ മൗനം പാലിക്കരുതെന്നും നിയമ നടപടികളിലേക്ക് നീങ്ങണമെന്നും ആരാധനയുടെ പിതാവായ ആനന്ദ് പ്രകാശ് പറഞ്ഞു. ഈ തീരുമാനത്തെ എല്ലാവരും അംഗീകരിച്ചതോടെ വിഷയം ഹരിയാന മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ബോധിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. കാരണം ആരോപണ വിധേയൻ ചില്ലറക്കാരനല്ല, ഒരു IG ആണ്. പോലീസിൽ പരാതിയുമായി ചെന്നാൽ അവർ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കും. അതിനാലാണ് നേരിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ അവർ തീരുമാനിച്ചത്. അങ്ങനെ SC Girhotra, Anand Prakash, housing കോളനിയിലെ മറ്റു ചിലർ ഇവരെല്ലാവരും ചേർന്ന് അന്നത്തെ ഹരിയാന മുഖ്യമന്ത്രി ഹുക്കാം സിംഗിനെ കാണാനുള്ള ശ്രമങ്ങൾ നടത്തി. നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും അവർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് ഹരിയാന ആഭ്യന്തരമന്ത്രി സമ്പത്ത് സിംഗിനെ കാണാനുള്ള ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി JK ദുഗ്ഗലിനോടാണ് അവർക്ക് കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞത്. രുചികയുടെ അച്ഛൻ SC Girhotra രേഖാമൂലം ഒരു പരാതിയും നൽകി. സംഭവത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയ JK Duggal ആഭ്യന്തരമന്ത്രി സമ്പത്ത് സിംഗിനെ വിഷയം ധരിപ്പിച്ചു. അദ്ദേഹം ഹരിയാന DGP Ram Rashpal സിംഗിനെ വിളിച്ചു വരുത്തി SPS റാത്തോറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉത്തരവിട്ടു. ഈ ഉത്തരവ് ലഭിച്ചയുടനെ DGP Ram Rashpal Singh നേരിട്ട് അന്വേഷണം തുടങ്ങി. അദ്ദേഹം രുചിക ഗിർഹോത്രയുടെയും അന്ന് അവൾക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ആരാധന പ്രകാശിന്റെയും വിശദമായ മൊഴിയെടുത്തു. തനിക്കെതിരെ DGP നേരിട്ടുള്ള അന്വേഷണം തുടങ്ങിയെന്ന് വിവരം ലഭിച്ചതോടെ SPS Rathore അദ്ദേഹത്തെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇതൊന്നും വകവയ്ക്കാതിരുന്ന DGP Ram Rashpal Singh 1990 September 3-ന് ആഭ്യന്തര സെക്രട്ടറി JK ദുഗ്ഗലിന് തന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിൽ രുചികയ്ക്കെതിരെ റാത്തോർ ലൈംഗികാതിക്രമം നടത്തിയിട്ടുണ്ട് എന്നും അയാൾ കുറ്റക്കാരനാണ് എന്നും പറയുന്നു. പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടുള്ള ഈ അതിക്രമം വളരെ ഗൗരവമേറിയതാണ്. ഇതോടെ SPS റാത്തോറിനെതിരെ ഉടൻ FIR register ചെയ്യാനും അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനും ശുപാർശ ചെയ്യാൻ JK Duggal തീരുമാനിച്ചു. ഇതുവരെ കാര്യങ്ങൾ വളരെ വേഗത്തിലും ഇരയ്ക്ക് അനുകൂലമായിട്ടുമാണ് മുന്നോട്ട് പോയതെങ്കിൽ പിന്നീട് അങ്ങോട്ടാണ് അധികാര രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട കളികൾ ആരംഭിച്ചത്. കേസിൽ അന്തിമ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ആഭ്യന്തര സെക്രട്ടറി JK Duggal file അന്നത്തെ ആഭ്യന്തരമന്ത്രി സമ്പത്ത് സിംഗിന് കൈമാറുകയും അവിടെ നിന്ന് തുടർ നടപടികൾക്കായി ആ ഫയൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി JK ദുഗ്ഗലിനെ ആഭ്യന്തര സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തു. അദ്ദേഹത്തിന് പകരക്കാരനായി വന്ന പുതിയ ആഭ്യന്തര സെക്രട്ടറി ഈ കേസ് ഫയൽ പരിശോധിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഫയൽ പൂഴ്ത്തുകയും ചെയ്തു. അങ്ങനെ ആ ഫയൽ മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയില്ല എന്ന് മാത്രമല്ല, കേസിൽ ഒരു ചെറിയ പുരോഗതി പോലും ഉണ്ടായില്ല. അതേസമയം റാത്തോർ ജാതി രാഷ്ട്രീയം വെച്ചുള്ള കളികൾ ആരംഭിച്ചു. സ്വന്തം സമുദായത്തിലെ ആളുകളെ അണിനിരത്തി മുൻ MLAയെ പിന്തുണയ്ക്കുന്നതിനായി റാലികൾ സംഘടിപ്പിച്ച് രാഷ്ട്രീയക്കാരുടെ ഇഷ്ടം പിടിച്ചുപറ്റി. ഒപ്പം ഗിർഹോത്ര കുടുംബത്തിനെതിരായുള്ള ഗൂഢാലോചനകൾക്കും അയാൾ നേതൃത്വം നൽകി. ഈ ഗൂഢാലോചനയുടെ ഭാഗമായി സെപ്റ്റംബർ 20-ന് രുചികയെ ഒരു മുന്നറിയിപ്പും കൂടാതെ സ്കൂളിൽ നിന്നും പുറത്താക്കി. രുചിക ഫീസ് അടച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു സ്കൂൾ അധികൃതർ നൽകിയ വിശദീകരണം. എന്നാൽ അത്ഭുതകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ രുചികയുടെ സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ വൈകിയ 135-ൽ പരം വിദ്യാർത്ഥികളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ രുചികയുടെ ക്ലാസ്സിൽ തന്നെ റാത്തോറിന്റെ മകൾ പ്രിയാഞ്ജലി ഉൾപ്പെടെ ഫീസ് അടച്ചിട്ടില്ലാത്ത 8 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർക്കെതിരെയൊന്നും ഒരു നടപടിയും സ്വീകരിക്കാതെയാണ് രുചികയെ ഒരു മുന്നറിയിപ്പും കൂടാതെ സ്കൂളിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നും തന്നെ ഗൂഢാലോചന വ്യക്തമാണ്. രുചികയെ സ്കൂളിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് റാത്തോർ ആ കുടുംബത്തിനു നേരെയുള്ള പ്രതികാര നടപടികൾ തുടങ്ങിവെച്ചു. തുടർന്ന് SC ഗിർഹോത്രയുടെ വീടിന് പുറത്ത് സിവിൽ വേഷത്തിൽ ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ച റാത്തോർ തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നിരീക്ഷിക്കുകയും പലപ്പോഴും പിന്തുടരുകയും ചെയ്തു. ഒരു തെറ്റും ചെയ്യാതെ സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ട രുചിക വീട്ടിൽ ഒറ്റപ്പെട്ടു. ദിവസങ്ങളോളം അവൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയില്ല. ഈ ദുഷ്കരമായ സമയത്തും അവൾക്ക് പിന്തുണയായി എത്തിയത് സുഹൃത്ത് ആരാധനയും കുടുംബവുമായിരുന്നു. കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് റാത്തോറിന്റെ ആളുകൾ രുചികയെയും SC ഗിർഹോത്രയെയും നിരന്തരം സമ്മർദ്ദത്തിലാക്കിയെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരാനായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ അതിന്റെ ആഘാതങ്ങൾ വലുതായിരുന്നു. രുചികയുടെ സഹോദരൻ ആഷു ഗിർഹോത്രയ്ക്കെതിരെ പോലീസ് മോഷണക്കുറ്റം ചുമത്തി കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ 5-ലധികം മോഷണക്കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. രുചികയുടെ കുടുംബത്തെ പിന്തുണച്ചവരെയും റാത്തോർ വേട്ടയാടാൻ തുടങ്ങി. അതിൽ തന്നെ രുചികയുടെ സുഹൃത്ത് ആരാധനയുടെ കുടുംബമായിരുന്നു അയാളുടെ പ്രൈമറി ടാർഗറ്റ്. ഈ കേസിലെ ഏക സാക്ഷിയായ ആരാധന എന്ത് വന്നാലും രുചികയെ സപ്പോർട്ട് ചെയ്യുമെന്ന് തുടക്കത്തിൽ തീരുമാനിച്ചിരുന്നതാണ്. ആരാധനയുടെ മാതാപിതാക്കളും അവളുടെ തീരുമാനത്തോടൊപ്പമായിരുന്നു. ആരാധനയുടെ അച്ഛൻ Anand Prakash Haryana state agricultural marketing ബോർഡിൽ ചീഫ് എഞ്ചിനീയറായിട്ടായിരുന്നു ജോലി ചെയ്തു വന്നിരുന്നത്. ബോർഡിലെ ഏറ്റവും മികച്ച സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. പക്ഷേ അവർ രുചിക ഗിർഹോത്രയെ പിന്തുണയ്ക്കാൻ തുടങ്ങിയതിനു ശേഷം ലൈംഗികാതിക്രമം ആരോപിച്ച് 20-ലധികം പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി അദ്ദേഹത്തിനെതിരെ ഫയൽ ചെയ്യപ്പെട്ടു. ഇതോടെ ആനന്ദ് പ്രകാശിനെ 2 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഒരു വിധത്തിൽ സസ്പെൻഷൻ പിൻവലിച്ച് ജോലിയിൽ തിരിച്ചെത്തിയെങ്കിലും അർഹമായ സ്ഥാനക്കയറ്റം നൽകുന്നതിന് പകരം അദ്ദേഹത്തെ തരം താഴ്ത്തി ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. തനിക്കെതിരെ സാക്ഷി പറയുന്നതിൽ നിന്നും ആരാധനയെ പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടി റാത്തോർ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിരുന്നു ആനന്ദ് പ്രകാശിനെതിരെയുള്ള ഈ നടപടികൾ. എന്നിട്ടും അവർ ഒരടി പോലും പുറകോട്ട് പോവാൻ തയ്യാറായില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിനെതിരായുള്ള കേസുകൾ സ്ട്രോങ് ആയി. ആനന്ദ് പ്രകാശിനെ സർക്കാർ VRS നൽകി പിരിച്ചുവിട്ടു.
വിചിത്രമായ ഈ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസുമായി ആനന്ദ് പ്രകാശ് കോടതിയിലെത്തി. അദ്ദേഹത്തിന് അനുകൂലമായ വിധി ഉണ്ടാവുകയും ജോലിയിൽ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ റാത്തോർ ആരാധനയെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അവൾക്കെതിരെ 10-ലധികം സിവിൽ കേസുകൾ ഫയൽ ചെയ്തു. ഇതിനു പുറമെ തുടർച്ചയായുള്ള അധിക്ഷേപങ്ങളും ഭീഷണികളും നടത്തി അവളെ മാനസികമായി പീഡിപ്പിച്ചു. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് ഹരിയാനയിൽ ഭരണമാറ്റമുണ്ടാവുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന ഹുകാം സിംഗ് മാറി ഓം പ്രകാശ് ചൌട്ടാല അധികാരത്തിലെത്തി. റാത്തോറിനെതിരെ FIR register ചെയ്യാനും വകുപ്പ് തല നടപടികൾ ആരംഭിക്കാനും സർക്കാർ ശുപാർശ ചെയ്തു. എന്നാൽ വെറും 15 ദിവസം മാത്രമേ ഓം പ്രകാശ് ചൌട്ടാലയുടെ ഗവൺമെന്റിന് ആയുസുണ്ടായിരുന്നുള്ളൂ. 1991 ഏപ്രിൽ മാസത്തോടെ ഹരിയാന രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോവുകയും പിന്നീട് ഭജൻ ലാൽ മുഖ്യമന്ത്രിയായുള്ള കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിലെത്തുകയും ചെയ്തു. കേസിൽ നിയമോപദേശം തേടാൻ മുഖ്യമന്ത്രി ഭജൻ ലാൽ കേസ് ഫയൽ അന്നത്തെ ചീഫ് സെക്രട്ടറിക്ക് അയച്ചെങ്കിലും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നും കേസ് ഫയൽ കാണാതായി. പിന്നീട് അങ്ങോട്ട് റാത്തോറിനെതിരെ ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിച്ചില്ല. അതേസമയം രുചിക ഗിർഹോത്രയുടെ കേസ് കൈകാര്യം ചെയ്തിരുന്ന അഡ്വക്കേറ്റ് പങ്കജ് ഭരദ്വാജിനെതിരെ റാത്തോർ ഒരു ക്രിമിനൽ കേസും മാനനഷ്ട കേസും ഫയൽ ചെയ്തു. കാലം കടന്നുപോയി. 1993. രുചിക ഗിർഹോത്ര ലൈംഗികാതിക്രമം നേരിട്ട് 3 വർഷം പിന്നിട്ടിട്ടും അവൾക്ക് നീതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവളുടെ കുടുംബത്തിന് നേരെയുള്ള പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. 1993 ആവുമ്പോഴേക്കും രുചിക ഗിർഹോത്രയുടെ സഹോദരൻ ആഷു ഗിർഹോത്ര 11 മോഷണ കേസുകളിൽ പ്രതിയായി. ആ വർഷം ആഷു അറസ്റ്റ് ചെയ്യപ്പെടുകയും പോലീസ് കസ്റ്റഡിയിൽ ക്രൂരപീഡനങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. ഈ പീഡനങ്ങൾക്കിടയിൽ പോലീസ് അവനെക്കൊണ്ട് ഒരു ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിടിച്ചു. പിന്നീട് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി ചേർത്തു. ആഷു ഗിർഹോത്രയുടെ കുറ്റസമ്മതമൊഴിയാണ് പോലീസ് ആ പേപ്പറിൽ എഴുതി പിടിപ്പിച്ചത്. ആ മൊഴി പ്രകാരം 11 കാറുകൾ താൻ മോഷ്ടിച്ചിട്ടുണ്ട് എന്ന് ആഷു ഗിർഹോത്ര സമ്മതിക്കുന്നു. ഇതേ തുടർന്ന് ഒരു മാസത്തിലധികം ആഷു പോലീസ് കസ്റ്റഡിയിൽ തുടർന്നു. തെളിവെടുപ്പിനെന്ന പേരിൽ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി അവനെ മർദ്ദിച്ച് അവശനാക്കി എല്ലാ കുറ്റങ്ങളും സമ്മതിപ്പിച്ചു. പലപ്പോഴും റാത്തോർ നേരിട്ടെത്തിയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ചത്. രുചിക ഗിർഹോത്രയെ കൊണ്ട് പരാതി പിൻവലിക്കുക എന്നത് മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. വെറും 13-ാം വയസ്സിലാണ് ആഷു ഗിർഹോത്ര ഈ പീഡനങ്ങളെല്ലാം അനുഭവിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. തനിക്കു വേണ്ടി സഹോദരൻ പീഡനങ്ങൾ അനുഭവിക്കുന്ന കാഴ്ച രുചിക ഗിർഹോത്രയെ വല്ലാതെ തളർത്തി. കഴിഞ്ഞ 3 വർഷമായി എല്ലാ കുറ്റകൃത്യങ്ങളും അനീതിയും സഹിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി പോരാടിയ നിരപരാധിയായ ആ പെൺകുട്ടി ഈ സമ്മർദ്ദങ്ങൾ താങ്ങാൻ കഴിയാതെ 1993 ഡിസംബർ 28-ന് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. രുചിക മരിച്ചതിനെ തുടർന്ന് ജയിലിലായിരുന്ന ആഷു ഗിർഹോത്ര പുറത്തിറങ്ങിയ സമയത്ത് അവൻ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പ്രായപൂർത്തിയാവാത്ത ആ 2 കുട്ടികളും ഇത്രയും അനീതി നേരിട്ടിട്ടും റാത്തോറിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് അയാൾ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തു.
രുചിക മരിച്ച് ഒരു വർഷത്തിനു ശേഷം 1994-ൽ ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ വേഗത്തിലാക്കിയ ഹരിയാന പോലീസ് ആഴ്ചകൾക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റാത്തോർ നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം സർക്കാർ റാത്തോറിനെ ADGP ആയി പ്രൊമോട്ട് ചെയ്തു. ഇതേസമയം യൂക്കോ ബാങ്കിൽ ജോലി ചെയ്തിരുന്ന രുചിക ഗിർഹോത്രയുടെ പിതാവ് SC ഗിർഹോത്രയെ അഴിമതി ആരോപണങ്ങളിൽപ്പെടുത്തി സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് രുചികയുടെ മരണശേഷവും ആ കുടുംബം റാത്തോറിന്റെ വേട്ടയാടലിന് ഇരയായി എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഹരിയാന പഞ്ച്കുളയിലെ വീട് വിറ്റ SC Girhotra മകനോടൊപ്പം ഷിംലയിലേക്ക് താമസം മാറി. അവരുടെ അവസ്ഥ വഷളായി. കേസ് നടത്തുന്നതിനും മറ്റുമായി സമ്പാദിച്ച പണം മുഴുവൻ ചിലവാക്കേണ്ടതായി വന്നു. ഒരു ബാങ്ക് മാനേജറായിരുന്ന ഗിർഹോത്ര ജീവിതം തള്ളി നീക്കുന്നതിനായി കൂലിപ്പണിക്ക് പോവേണ്ട അവസ്ഥയിലെത്തി. SC ഗിർഹോത്രയുടെ അവസ്ഥ മനസ്സിലാക്കിയ അഡ്വക്കേറ്റ് പങ്കജ് ഭരദ്വാജ് പിന്നീട് ഒരു ഫീസ് പോലും വാങ്ങാതെ ഈ കേസ് നടത്താൻ തീരുമാനിച്ചു. രുചികയുടെ സുഹൃത്ത് ആരാധനയും അവളുടെ പാരൻസും SC ഗിർഹോത്രയെ പിന്തുണയ്ക്കുന്നത് തുടർന്നു. 3 വർഷത്തെ നിരന്തര ശ്രമങ്ങൾക്ക് ശേഷം ഈ കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ, അതായത് 1990-ൽ DGP Ram Rashpal Singh തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിന്റെ ഒരു പകർപ്പ് അഡ്വക്കേറ്റ് പങ്കജ് ഭരദ്വാജ് നേടിയെടുത്തു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ഒരു പുതിയ അപ്പീൽ ഫയൽ ചെയ്തു. ഇതോടെ രുചിക ഗിർഹോത്ര പീഡനക്കേസിന്റെ വാദം കേൾക്കൽ വീണ്ടും ആരംഭിച്ചു. ഒടുവിൽ 1998 ഓഗസ്റ്റ് 20-ന് ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. CBI കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചപ്പോഴേക്കും SPS Rathore Haryana DGP ആയി മാറിക്കഴിഞ്ഞിരുന്നു. അതിനേക്കാൾ വിചിത്രമായ കാര്യമെന്താണെന്ന് വെച്ചാൽ ഏറ്റവും മികച്ച പോലീസ് ഉദ്യോഗസ്ഥനുള്ള രാഷ്ട്രപതിയുടെ മെഡലിന് റാത്തോർ ശുപാർശ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. CBI അന്വേഷണത്തിലും റാത്തോറിന് അനുകൂലമായ ചില നടപടികളുണ്ടായി. ആത്മഹത്യാ പ്രേരണയുമായി ബന്ധപ്പെട്ട IPC section 306 ഉൾപ്പെടുത്താതെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട സെക്ഷൻ 354 മാത്രമാണ് CBI റാത്തോറിന് മേൽ ചാർജ് ചെയ്തത്. ഈ കാര്യം രുചികയുടെ അഡ്വക്കേറ്റ് CBI കോടതിയെ ധരിപ്പിച്ചു. ഇതേ തുടർന്ന് 2001 ഒക്ടോബറിൽ CBI special court judge Jagdev Singh Dhanjal റാത്തോറിനെതിരെ section 354, section 306 എന്നിവ ചാർജ് ചെയ്യാൻ CBIക്ക് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് CBI റാത്തോറിന് മേൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. എന്നാൽ ജുഡീഷ്യൽ സിസ്റ്റം വരെ റാത്തോറിന് മുന്നിൽ മുട്ടുമടക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിചിത്രമായ പല സംഭവങ്ങൾക്കുമാണ് പിന്നീട് ഹരിയാന സാക്ഷ്യം വഹിച്ചത്. രുചിക ഗിർഹോത്ര കേസിൽ ഇരയ്ക്ക് അനുകൂലമായ നിലപാടെടുത്ത CBI special court judge Jagdev Singh Dhanjal VRS, അതായത് വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കാൻ നിർബന്ധിതനായി. അതിന്റെ കാരണങ്ങൾ വ്യക്തമല്ല. പകരം വന്ന ജസ്റ്റിസ് KC കദൂരിയയാകട്ടെ റാത്തോറിനെതിരെ ചുമത്തിയ സെക്ഷൻ 306, അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം പിൻവലിക്കാൻ CBIയോട് ഉത്തരവിട്ടു.
SPS Rathore പ്രസിഡന്റായിരുന്ന ഹരിയാന ലോൺ ടെന്നീസ് അസോസിയേഷനിൽ ഒരു കാലത്ത് സെക്രട്ടറിയായിരുന്ന വ്യക്തിയാണ് ജസ്റ്റിസ് KC Kathuria. കൂടാതെ അദ്ദേഹം SC ഗിർഹോത്രയുടെ അയൽവാസിയുമായിരുന്നു. അവർക്കിടയിൽ അതിർത്തി തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും CBI ആത്മഹത്യാ പ്രേരണ കുറ്റം പിൻവലിച്ചതോടെ കേസ് ദുർബലമായി. നിലവിൽ ലൈംഗികാതിക്രമം മാത്രമാണ് റാത്തോറിനെതിരെ നിലനിൽക്കുന്നത്. അതൊരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിക്ക് നേരെയായതിനാൽ നല്ലൊരു ശിക്ഷ തന്നെ പ്രതിക്ക് ലഭിക്കേണ്ടതുമായിരുന്നു. പക്ഷേ അടുത്ത കുറേ വർഷത്തേക്ക് ഈ കേസിലെ ഓരോ പ്രക്രിയയും വളരെ സാവധാനത്തിൽ മാത്രമേ നടന്നുള്ളൂ. 8 വർഷത്തോളമാണ് കോടതി നടപടികൾ നീണ്ടുപോയത്. ഇതിനിടയിൽ റാത്തോറിനെ DGP സ്ഥാനത്ത് നിന്നും സർക്കാർ നീക്കം ചെയ്തതോടെ അയാൾ സർവീസിൽ നിന്നും സ്വയം വിരമിച്ചു. ഒടുവിൽ 2009 ഡിസംബർ 21-ന് അന്നത്തെ CBI special court judge JS Sidhu ഈ കേസിൽ വിധി പറഞ്ഞു. രുചിക ഗിർഹോത്രയെ പീഡിപ്പിച്ച കേസിൽ റാത്തോർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിക്ക് 6 മാസം തടവും 1000 രൂപ പിഴയുമാണ് വിധിച്ചത്. നീണ്ട 19 വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം വന്ന വിധിയാണിതെന്ന് ഓർക്കണം. ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് SC Girhotra appeal നൽകി. അപ്പീൽ സ്വീകരിച്ച കോടതി ശിക്ഷ 18 മാസമായി ഉയർത്തിയെങ്കിലും 6 മാസത്തിനുള്ളിൽ റാത്തോർ ജയിലിൽ നിന്നും പുറത്തിറങ്ങി. ഇതോടെ SC Girhotra supreme കോടതിയെ സമീപിച്ചു. വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. 2016-ൽ സുപ്രീം കോടതി CBI special court വിധി ശരിവെച്ചു. അതായത് 18 മാസത്തെ തടവ് ശിക്ഷ. എന്നാൽ പിന്നീട് പ്രതിയുടെ പ്രായം പരിഗണിച്ച് സുപ്രീം കോടതി ആ ശിക്ഷ അയാൾ മുൻപനുഭവിച്ച 6 മാസമാക്കി കുറയ്ക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ റാത്തോറിന് ഇനി സ്വതന്ത്രനായി ജീവിക്കാം. രുചികയുടെ സഹോദരൻ ആഷു ഗിർഹോത്രയ്ക്കെതിരെ ഫയൽ ചെയ്ത കേസുകളെല്ലാം കൂടുതൽ അന്വേഷണത്തിൽ വ്യാജമാണെന്ന് തെളിഞ്ഞു. രുചികയുടെ പിതാവിനെതിരായ എല്ലാ അഴിമതി ആരോപണങ്ങളും വ്യാജമാണെന്ന് കണ്ടെത്തി. രുചികയുടെ സുഹൃത്ത് ആരാധനയ്ക്കും അവളുടെ അച്ഛൻ ആനന്ദിനെതിരെയുമുള്ള എല്ലാ കുറ്റങ്ങളും വ്യാജമാണെന്ന് തെളിഞ്ഞു. ഇരയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ആർക്കെതിരെയും ഒരു കുറ്റവും തെളിയിക്കാൻ കഴിഞ്ഞില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതുമാത്രമാണ് ഈ കേസിലുണ്ടായ അനുകൂല വിധി. ഇരയ്ക്ക് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഒരുപക്ഷെ അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ ടെന്നീസ് പ്ലെയറാവേണ്ടിയിരുന്ന പെൺകുട്ടിയുടെ ജീവനാണ് അകാലത്തിൽ പൊലിഞ്ഞത്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.